ഹായ്, നവകേരളം വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമായി പ്രഖ്യാപിച്ച ഏക സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റ് ലഭ്യമാകാത്ത എല്ലായിടങ്ങളിലും, ദ്വീപുകളിലും നമ്മുടെ ആദിവാസി ഊരുകളും ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും കെ ഫോൺ എന്ന പദ്ധതിയിലൂടെ ഇന്റർനെറ്റ് ലഭ്യമാക്കി നമ്മുടെ സർക്കാർ. പക്ഷെ അതുകൊണ്ട് മാത്രമായോ, ഇന്റർനെറ്റ് ലഭ്യമാക്കിയത് കൊണ്ട് മാത്രമായോ, അത് ഉപയോഗിക്കാൻ ജനങ്ങൾക്ക് കഴിവ് കൂടെ വേണ്ടേ? അതുകൊണ്ടാണ് ഡിജിറ്റൽ സാക്ഷരത എന്ന ആശയം നമ്മുടെ സർക്കാർ മുന്നോട്ട് വെച്ചത്. സമ്പൂർണ്ണ സാക്ഷരത പോലെ ഡിജിറ്റൽ സാക്ഷരത എന്ന ലക്ഷ്യം നിറവേറ്റി വിജയിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ കേരളം. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നവകേരളം വ്ളോഗ് ഇന്ന് സഞ്ചരിക്കുന്നത്. കാണാം. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയപ്പോൾ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നാട് കൂടെയുണ്ട്. ആ നാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത്. നമ്മളെല്ലാം കോവിഡ് കാലത്ത് അടച്ചുപൂട്ടി വീട്ടിലിരിക്കുമ്പോൾ ഇവർ ചെയ്ത ചില പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ അത്ഭുതകരമായ മാറ്റത്തിന് കാരണമായത്. ആ 2021 ആ ഒരു കോവിഡ് കാലഘട്ടത്തിൽ ഈ പഞ്ചായത്ത് നടത്തിയ മികച്ച മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് 2022 സെപ്റ്റംബറിൽ, അതായത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച പഞ്ചായത്തായിട്ട് നമ്മുടെ പുല്ലമ്പാറ പഞ്ചായത്ത് മാറിയത്. അന്ന് ഇതിൻ്റെ ഉദ്ഘാടന വേദിയിൽ, ഈ ഉദ്ഘാടനത്തിലായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി ഇത് നാടിന് തന്നെ, കേരളത്തിന് തന്നെ ഇത് മാതൃകയാകണം എന്ന് പറഞ്ഞ് കേരളത്തിൽ തന്നെ ഇത് നടപ്പിലാക്കിയത്.
രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം, ആ നിലയിലേക്ക് കേരളം ഉയർന്നിരിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികളെ മറികടന്നാണ് പുല്ലമ്പാറ പഞ്ചായത്ത് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായി മാറിയത്. പുല്ലമ്പാറ പഞ്ചായത്ത് കാണിച്ചു തന്ന ഈ പാതയിലൂടെയാണ് ഇന്ന് കേരളം മുഴുവൻ ഈ നേട്ടം കൈവരിച്ചത് എന്നത് നാം കാണണം.
അപ്പോൾ നമുക്കിന്ന് ഈ പുല്ലമ്പാറയിലെ ചില വിശേഷങ്ങളിലൂടെയാണ് ഞാൻ പോകുന്നത്. ഇവിടുത്തെ സാധാരണക്കാർ ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, ഡിജിറ്റൽ അറിവുകൾ കൈവരിച്ചു. അവരിന്ന് മൊബൈൽ ഫോണിലൂടെയാണ് അവരുടെ ബില്ലുകൾ അടയ്ക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. മറ്റേ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ നമ്മുടെ സാധാരണക്കാരും അതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തൊട്ടടുത്ത് ഒരു തൊഴിലുറപ്പ് തൊഴിലാളികൾ അവിടെ പണിയെടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. നമുക്ക് അവർക്കിടയിലേക്ക് പോകാം.
നാളെ ഞങ്ങൾക്ക് പണിയുണ്ടല്ലോ. നാളെ എവിടെ വരണം പണിക്ക്? എത്ര പേര് വരണം?
ചേച്ചി, നാളെ തെല്ലിക്കച്ചാൽ രമണി ചേച്ചിയുടെ വീട്ടിൽ അവർ 10 സെന്റാണുള്ളത്. അവിടെ 10 പേര് വേണം. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ കളരി വനത്തിൻ്റെ അവിടെ ഒരു 17 പേര് വേണം. റൂട്ട് മാപ്പ് ഞാൻ അയച്ചു തരാം ചേച്ചി, അത് നോക്കി വന്നാൽ മതി.
ലൊക്കേഷൻ വന്നേ.
കേരളം കേരളം കേളിക്കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമൻ കേരളം.
അപ്പോൾ അതാ കണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ ഡിജിറ്റൽ സാക്ഷരത കൊണ്ടുള്ള ഗുണങ്ങൾ. കണ്ടോ, അതിൽ നെറ്റിൽ നിന്ന് ആ പാട്ടിൻ്റെ ലിറിക്സ് എടുത്ത് വെച്ചിട്ട് അത് നോക്കി അങ്ങനെ പാടുകയാണ്. അവരുടെ ഒരു വിശ്രമവേളയാണിപ്പോൾ. നമ്മൾ ജോലിയൊക്കെ ചെയ്ത് അവരൊന്ന് വിശ്രമിക്കുന്ന സമയത്താണ് ഞാനിങ്ങോട്ട് കടന്നു വന്നത്. ചേട്ടാ, എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് CV Prabhakaran Nair.
Shri V Prabhakaran Nair. അടിപൊളിയായിട്ട് പാടി കേട്ടോ.
ഓക്കെ.
പിന്നെ ഞാൻ ചോദിക്കാനുള്ളത്, ഈ ഒരു ഡിജിറ്റൽ സാക്ഷരത എല്ലാവരിലേക്കും എത്തിയല്ലോ, ഇത് വന്നതിന് ശേഷം നിങ്ങൾക്കുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഒരുപാട് ഒരുപാട് ധാരാളം ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട് സാർ.
നിങ്ങളുടെ
ഡിജി പുല്ലമ്പാറ പഞ്ചായത്തിൽ ആദ്യം ഇന്ത്യയിൽ ഒന്നാമത്തെ ഡിജിറ്റൽ പുല്ലമ്പാറ പഞ്ചായത്ത് എൻ്റെ പഞ്ചായത്ത്. അതിലെനിക്ക് അഭിമാനം, വളരെ അഭിമാനമുണ്ട്.
മൊബൈൽ ഫോൺ വെച്ചിട്ട് നിങ്ങളുടെ ഈ അറ്റൻഡൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ സാലറി വരുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ?
അറിയാൻ പറ്റും.
ആ, എങ്ങനെയാ അത് നോക്കട്ടെ, ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്യും.
ആ ബാലൻസ് അത് മെസ്സേജ് വരും അതിൽ
നിങ്ങൾ എല്ലാ രീതിയിലും ഈ സാങ്കേതിക വിദ്യയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
ഇറങ്ങിക്കഴിഞ്ഞു.
അതായത് യുവതലമുറയുടെ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ്റെ സ്വന്തമെന്ന് കരുതിയിരുന്ന ഇൻ്റർനെറ്റ്, അതായത് നമ്മുടെ അപ്പൂപ്പനും അമ്മമ്മയും അവർക്കൊന്നും അറിഞ്ഞൂടാന്നൊക്കെ പറഞ്ഞത് ഇനിയിപ്പം മറ്റു ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് പറയാൻ പറ്റും. കേരളത്തിലെങ്ങും പോയി പറയാൻ പറ്റത്തില്ല. കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചിരിക്കുകയാണ് അല്ലേ? ആഹാ, ഇവിടെ എല്ലാവരും കൂടെ വിശ്രമവേളകൾ ആനന്ദമാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ശരി, കോമഡി സീനാണോ? ഓ, അത് ശരി. ആ പിന്നെ അല്ലേ അല്ലേ, ജീവിതത്തിൽ സന്തോഷമല്ലേ, സന്തോഷിക്കാനല്ലേ നമ്മളൊക്കെ ഇറങ്ങിയതല്ലേ. ശരി, നടക്കട്ടെ നടക്കട്ടെ. അവർക്ക് കുറച്ച് സമയമാണ് കിട്ടുന്നത് വിശ്രമവേളകൾ. അതിനിടയ്ക്ക് അവരത് മാക്സിമം എൻജോയ് ചെയ്യണം.
ഓ, അത് ശരി. ഇതാ കണ്ടായിരുന്നോ ഫേസ്ബുക്കിലാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അമ്മയുടെ പേര്?
എൻ്റെ പേര് ശ്യാമള.
ഇത് വളരെ സന്തോഷത്തിലാണല്ലോ. ഇത് എന്തോന്നാ കണ്ടോണ്ടിരിക്കുന്നത്?
ദേവനന്ദേര ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
അതെന്നാ ഒരു ഫുട്ബോളാണല്ലോ. ആ, ഒരു ഫോൺ വരുന്നുണ്ട്, മോള് വിളിക്കണം. എന്നാൽ പിന്നെ മോളുമായിട്ട് സംസാരം നടക്കട്ടെ. ഇതൊക്കെ തന്നെയാണ് സന്തോഷമല്ലേ? ഇപ്പൊ നമ്മുടെ ഡിജി പുല്ലമ്പാറ എന്താണെന്നറിയാൻ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി വന്നതാണ് ഞാൻ, നമ്മുടെ തൊഴിലുറപ്പ് പ്രിയപ്പെട്ടവർക്കിടയിലേക്ക്. പക്ഷെ ഞാൻ കണ്ട് അന്തം വിട്ടുപോയി. ഇതാ ഇവിടെ തന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ചേട്ടൻ. നമ്മൾ പഴയ തലമുറയ്ക്കൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന ആൾക്കാർ നമ്മളെക്കാളും നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലോകത്തിന് കേരളം വെച്ച മാതൃക, അല്ലെങ്കിൽ നമ്മുടെ പുല്ലമ്പാറ പഞ്ചായത്ത് ആവിഷ്കരിച്ച മാതൃക. സത്യം പറഞ്ഞാൽ അഭിമാനത്തോടെയാണ് ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് മടങ്ങുന്നത്. ശരി, നടക്കട്ടെ. 38% കുടുംബങ്ങൾക്ക് മാത്രമാണ് നമ്മുടെ രാജ്യത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടാനായത്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് 100% എത്തിയ നമ്മുടെ കേരളത്തിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്. എനിക്ക് തോന്നുന്നു 2023 ഈ 100% എന്ന ലക്ഷ്യം വെച്ച് തുടങ്ങിയ പദ്ധതി വെറും 18 മാസം കൊണ്ടാണ് വിജയത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം, 100 വയസ്സ് കഴിഞ്ഞവർക്ക് പോലും സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടാനായി എന്നുള്ളതാണ് കേരളത്തിൽ. അതിൻ്റെ കൗതുകകരമായൊരു കാര്യം, ഈ പ്രഖ്യാപന വേദിയിൽ വെച്ച് നമ്മുടെ മുഖ്യമന്ത്രി ഏറ്റവും മുതിർന്ന ഒരു പൗരനുമായി, അതായത് 105 വയസ്സെത്തിയ ഒരു മുതിർന്ന പൗരനുമായി വീഡിയോ കോളിൽ വരെ സംസാരിച്ചു എന്നുള്ളതാണ്.
ഓ ഓ നിങ്ങളെ പോലുള്ളവരുടെ അനുഗ്രഹവും പിന്തുണയാണ് ഈ സർക്കാരിൻ്റെ തന്നെ ബലം. അതെപ്പോഴും ഉണ്ടാകണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു ബോട്ടിൽ വെള്ളേ ചില്ലറ ജി പേ ചെയ്താൽ മതിയോ? ഓ ശരി. അപ്പോൾ ഇവിടെ എല്ലാവരും ജി പേ അല്ലയോ, അതുകൊണ്ട് ചേഞ്ച് ഇല്ലല്ലേ? ജി പേ ചെയ്യാം, ജി പേ ചെയ്യാം. ഇവിടെ ഈ പറഞ്ഞ പോലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ഏരിയ ആയതുകൊണ്ട് എല്ലാവരും ജി പേ ഒക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കാരണം അതുകൊണ്ട് തന്നെ കടകളിൽ ചേഞ്ചൊക്കെ കുറവാണ്. ഇവിടെയും ജി പേയുടെ ഒരു നാട് കൂടെ ആയി മാറിയിരിക്കുകയാണ്. ചേച്ചി ജി പേ ആണോ?
അതെ.
അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പൈസ കയ്യിൽ കൊണ്ട് കിടക്കണ്ട, പേടിക്കണ്ട അല്ലേ?
ആ, പേഴ്സ് ആരും മോഷ്ടിച്ചോണ്ട് പോവില്ല. ആ.
എന്തായിരുന്നാലും അത് എല്ലാവരും പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്.
ഇനി കാണാൻ പോകുന്നത് പുല്ലമ്പാറ പഞ്ചായത്തിലെ ഏറ്റവും മുതിർന്ന പൗരനെയാണ്. അതായത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച 103 വയസ്സുള്ള കരുണാകര പണിക്കർ. അദ്ദേഹത്തെ ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പഠിപ്പിച്ചതോ 72 വയസ്സുള്ള മറ്റൊരു മുതിർന്ന പൗരനായ അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ്, രാജൻ സാറ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, അവരെ ഒന്ന് കാണാം. നമസ്കാരം, ഗുഡ് മോർണിംഗ്.
നമസ്കാരം.
സുഖമാണോ?
ഓ
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പഞ്ചായത്തിലെ ഏറ്റവും മുതിർന്ന പഠിതാവും മുതിർന്ന പൗരനുമായിട്ടുള്ള കരുണാകര പണിക്കർ. എനിക്ക് അപ്പന്ന് വിളിക്കാം അല്ലേ?
ഓ
നമ്മുടെ ഏറ്റവും മുതിർന്ന പൗരന്റെ മകനാണ് തൊട്ടടുത്തിരിക്കുന്നത്. ഈ നമ്മുടെ കരുണാകര പണിക്കർ അപ്പൂപ്പനെ ഇതെല്ലാം ഈ ഡിജിറ്റൽ അല്ലേ സാങ്കേതികവിദ്യ പഠിപ്പിച്ചു കൊടുത്തത് മുഴുവൻ മകനാണ്. എന്നാൽ ഈ 103-ാമത്തെ വയസ്സിൽ നമ്മുടെ ഈ ഡിജിറ്റൽ സമ്പൂർണ്ണ സാങ്കേതിക വിദ്യ പഠിച്ചെടുത്തപ്പോൾ എന്ത് തോന്നുന്നു?
ആ
സന്തോഷമാണോ?
സന്തോഷം തന്നെ.
ഓരോ വയസ്സിലും അല്ലേ പഠിക്കാൻ കിട്ടുന്ന അവസരമൊന്നും പാഴാക്കണ്ട.
ആ.
പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുവോ? എല്ലാം കാഴ്ചകളൊക്കെ കാണുമോ?
എല്ലാ കാഴ്ചയിലും കാണും. ഈ മൊബൈലിൽ ഞാൻ കൊടുത്ത് എല്ലാം കാണിക്കും.
ഇതെപ്പോഴാ പഠിപ്പിച്ച് കൊടുത്തത്? നമ്മുടെ ഈ പഞ്ചായത്ത് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷമാണോ?
പഞ്ചായത്തിൽ നിന്ന് വന്ന്, അതെ, പഞ്ചായത്ത് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പഠിച്ചത്. ഇവിടെ വന്ന് പഠിപ്പിച്ചായിരുന്നു, പഞ്ചായത്തിൽ നിന്ന് വന്ന് പഠിപ്പിച്ചായിരുന്നു.
രാജൻ ചേട്ടൻ ഇത് എപ്പോഴാ പഠിച്ചത്? നേരത്തെ?
എനിക്ക് നേരത്തെ ചെറിയ ഫോണേ ഉള്ളായിരുന്നു.
ആ
ഇതിവിടെ വന്ന് പഠിപ്പിച്ച പിന്നീടാണ് മകനെ എനിക്കൊരു ഫോൺ വാങ്ങിച്ചു തന്ന്.
ആ എന്തായാലും നിങ്ങളെല്ലാവരും കൂടെ നിങ്ങളുടെ പഞ്ചായത്തിനെ മാത്രമല്ല മാറ്റിയെടുത്തത് കേട്ടോ, ഈ കേരളത്തെയാണ് മാറ്റിയെടുത്ത് കളഞ്ഞിരിക്കുന്നത്.
ഓ
ഇന്ന് കേരളത്തിനെ മാതൃകയാക്കിക്കൊണ്ട് ഇന്ത്യ, നമ്മുടെ രാജ്യം തന്നെ ഈ ഒരു പാതയിലേക്ക്, നിങ്ങളെ പഞ്ചായത്ത് കൊളുത്തിയ തിരികൊളുത്തിയ പാതയിലേക്ക് വരികയാണ്.
ഓ.
എന്ത് പറയണു?
അത് സന്തോഷം.
ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ സന്തോഷവും കൗതുകവും എനിക്ക് തോന്നുന്നു കേട്ടോ. 2.5 ലക്ഷത്തിലധികം പ്രവർത്തകരാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. അതിൽ NSS, NCC, പിന്നെ SC/ST പ്രൊമോട്ടർമാർ, പിന്നെ സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എല്ലാവരും ഉണ്ടായിരുന്നു. പഠിപ്പിക്കാനായിട്ട് ഓരോ വീടുകൾ സന്ദർശിച്ച് ഇതുപോലുള്ള ആൾക്കാരെ കണ്ടെത്തി അവരെ പരിശീലനം കൊടുക്കുവാനായിട്ട്. ഇവരുടെ എല്ലാം ഈ കൂട്ടായ്മയുടെ പുറത്താണ് നമ്മൾ ഈ 100% എന്ന് പറയുന്ന സമ്പൂർണ്ണ വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്.
നമ്മുടെ കേരളത്തിന്റെ ഡിജിറ്റൽ സാക്ഷരത എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നൊരു മുഖമുണ്ട്. ഈ ഡിജിറ്റൽ സാക്ഷരതയുടെ എന്താണ് ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് നമ്മൾ കാണുന്ന ഒരു അമ്മുമ്മയില്ലേ, ആ അമ്മുമ്മയുടെ വീട്ടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സരസു അമ്മുമ്മ. ദേ നിൽക്കുന്നു നമ്മുടെ താരം. ഓർമ്മയുണ്ടോ ഈ മുഖം അല്ലേ? അമ്മ, എന്തുണ്ട് വിശേഷം?
വിശേഷം എല്ലാം നല്ല അടിച്ചു പൊളിച്ചുള്ള വിശേഷം തന്നെ.
നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
കാണാം.
സരസുവിന്റെ യൂട്യൂബ് ചാനൽ എന്നാണോ പേര്?
ആ,
ആ, സരസുവിന്റെ യൂട്യൂബ് ചാനൽ. അപ്പോ ഇപ്പൊ മൊബൈലൊക്കെ കയ്യിലെത്തിയിട്ട് അതിന്റെ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തി വരികയാണ്. നമ്മുടെ ബ്രാൻഡ് അംബാസഡർ കൂടെയാണ്. പിന്നെ എന്തൊക്കെ പഠിച്ചു ഇപ്പൊ മൊബൈൽ കൈ കിട്ടിയതിനു ശേഷം?
മൊബൈൽ കൈ കിട്ടിയപ്പോൾ ഒരുമാതിരിയുള്ള എല്ലാ ഇതൊക്കെ പഠിച്ച്, പിന്നെ ഈ ഗൂഗിളിൻ്റെ
ഗൂഗിളിലൂടെ സെർച്ച് ചെയ്യാനും ഒക്കെ പഠിച്ചു കാര്യങ്ങൾ.
അതൊക്കെ പഠിച്ച്
അപ്പൊ എന്തായിരുന്നാലും സന്തോഷമായിട്ടിരിക്കൂ. അപ്പൊ അമ്മയെ കാണാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് കേട്ടോ.
എനിക്ക് വളരെ സന്തോഷം.
ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പിൽ വരുത്തുമ്പോൾ ആരെയും ഒഴിവാക്കി നിർത്താതെ എല്ലാവരിലേക്കും അതിൻ്റെ ഗുണഫലങ്ങൾ എത്തുക എന്ന നിർബന്ധം നമ്മുടെ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇടമലക്കുടി, അട്ടപ്പാടി പോലുള്ള മലയോര മേഖലകളിൽ വരെ ഈ പദ്ധതി സമ്പൂർണ്ണ വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. ഈ നേട്ടം കൈവരിക്കുന്നതിനായി വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സർക്കാർ നടത്തിയത്. 83 ലക്ഷം കുടുംബങ്ങളെ ഉൾപ്പെടുത്തി ആദ്യ സർവേ നടത്തി. അവർക്ക് പരിശീലനം കൊടുക്കുന്നതിലൂടെ 21 ലക്ഷത്തിലേറെ പേരെ ഡിജിറ്റൽ സാക്ഷരരാക്കി. ഇതിൽ 90 വയസ്സിന് മുകളിൽ പ്രായമുള്ള 15,000-ത്തിലേറെ പേരും 75-നും 90 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 1,30,000-ത്തിലേറെ പേരും ഉൾപ്പെടുന്നു. ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വരുന്ന ചില വ്യാജ വാർത്തകളുണ്ടല്ലോ, അത് ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് അത് ഉറപ്പാക്കാനും ഈ digi kerala 2.0 എന്ന പദ്ധതിയിലൂടെ നമ്മുടെ സർക്കാർ എന്താണ് ലക്ഷ്യമിടുന്നുണ്ട്. അതിലേക്കായി സീറോ ക്രൈം കേരളം എന്നൊരു പദ്ധതി നിലവിൽ വരുന്നുണ്ട്. അതിലേക്കായിട്ട് ഏതാണ്ട് 10 ലക്ഷത്തോളം ഡിജിറ്റൽ വോളണ്ടിയർമാരാണ് അണിനിരക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ചതിക്കുഴികളിലൊന്നും വീഴാതെ നോക്കാനും നമ്മുടെ സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ മറ്റൊരു വിജയം.
അപ്പോൾ നമ്മുടെ പുല്ലമ്പാറ പഞ്ചായത്തിന്റെ ഈ വിജയ കഥകൾക്ക് പിന്നിൽ ഒരുപാട് പേരുടെ കഠിന പ്രയത്നമുണ്ട്. എന്നോടൊപ്പം ഇപ്പം നിൽക്കുന്നത് ചന്ദ്രിക ചേച്ചിയാണ്. എങ്ങനെയാണ് ഓരോ വീടുകൾ കേന്ദ്രീകരിച്ച് പോയോ അതോ നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ എല്ലാവരും?
ആദ്യം നമ്മൾ പോയത് ഈ ഓരോ ഗ്രൂപ്പായിട്ട് ആളെ കിട്ടുന്ന സ്ഥലത്ത് പോയി.
ആ ഓ ആ
തൊഴിലുറപ്പ് സൈറ്റിൽ പോയിട്ട്, തൊഴിലുറപ്പ് സൈറ്റിൽ പോയപ്പോൾ അവിടെ വരുന്ന കുറച്ച് വയസ്സായവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്, എല്ലാവരും ഉണ്ട്. അവർ മേറ്റുമാരും ഈ ഡിജിറ്റലി ഒക്കെ എല്ലാവരും. അപ്പോൾ അവർക്ക് പുതിയ ആൻഡ്രോയിഡ് യുഗം എന്നുള്ള രീതിയിൽ നമ്മൾ ചെന്നിട്ട് ആദ്യം അതൊന്ന് മനസ്സിലാക്കി.
ആ ആഹാ, ഇത് കൊള്ളാം. അധ്യാപികയെ കണ്ടപ്പോൾ വിദ്യാർത്ഥികളെല്ലാം കൂടെ വന്നിട്ടുണ്ടല്ലേ സംശയം തീർക്കാനായിട്ട്. എന്താണ് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ നേരത്തെ പറഞ്ഞതുപോലെയാണോ, റിവൈസ് ചെയ്യാണോ?
അതെ അതെ, ആദ്യം പഠിച്ചതിനെ ഒന്ന് ഇതുപോലെ കാണുമ്പോൾ ഇതെങ്ങനെ ഈ മെസ്സേജ് എങ്ങനെ ഇപ്പം ഇത് വലുതാക്കി എങ്ങനെ കാണും, ഇത് ചെറുതാക്കി ഈ പടം എങ്ങനെ കാണും, അടുത്ത ഈ പടം മുമ്പോട്ട് ഫോർവേഡ് ചെയ്യുന്നത് എങ്ങനെ, മറ്റൊരാളിനെ അയക്കുന്നത് എങ്ങനെ, അതൊക്കെ ഒന്ന് ഇപ്പം ഒന്ന് റിവൈസ് ചെയ്തു.
ഓ കണ്ടോ, എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അധ്യാപികയെ കാണുമ്പോൾ അവരൊക്കെ വന്ന് എപ്പോഴും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
വഴിയിൽ ഏത് സമയം കണ്ടാലും ചോദിച്ചാൽ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് പറഞ്ഞു കൊടുക്കും, അതിലവർ ഹാപ്പിയാണ്.
ആണോ? ഹാപ്പി ആണോ?
അതെ.
ആ അല്ല പിന്നെ ജനങ്ങൾ ഡിജി പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ചുകൊള്ളട്ടെ. 900-ലേറെ സർക്കാർ സേവനങ്ങൾ ഓൺലൈനിലാക്കിയിട്ടുണ്ട്. അതുകൂടാതെ കെ സ്മാർട്ട് വഴിയും സർക്കാർ സേവനങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഇനി ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, മറ്റ് സർട്ടിഫിക്കറ്റുകൾ ഓഫീസുകളിൽ കയറി ഇറങ്ങാതെ തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ പ്രവാസികൾക്ക് നാട്ടിൽ വരാതെ തന്നെ സേവനങ്ങൾ ലഭ്യമാക്കിയിട്ടുമുണ്ട്. ഇതൊക്കെയാണ് യഥാർത്ഥ കേരള സ്റ്റോറി. ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ വരുമ്പോൾ നമുക്ക് ഉറപ്പായും കാണേണ്ട ഒരു വ്യക്തിക്കൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Rajesh അവർകൾ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയം കണ്ടെത്തിയത്?
തുടങ്ങാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത് 1990-91 സമ്പൂർണ്ണ സാക്ഷരതാ പ്രസ്ഥാനമാണ്. ആ സാക്ഷരതാ പ്രസ്ഥാനം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഈ ആവശ്യകതയിൽ നിന്ന് ഇതിലേക്ക് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. നമ്മളിന്ന് അഭിമാനത്തിലാണ്. കാര്യം കേരളം രാജ്യത്തിൻ്റെ മാതൃകയാവുകയാണ്. ഇപ്പോൾ ഡിജിറ്റൽ സാക്ഷരതയ്ക്ക് അപ്പുറത്തേക്ക് ഡിജിറ്റൽ എഡ്യൂക്കേഷനിലേക്ക് ഞങ്ങളുടെ പഞ്ചായത്ത് പോയിട്ടുണ്ട്.
അതെന്താണ് വിഷയം?
അത് ഇപ്പോൾ ആദ്യ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പഞ്ചായത്തിലൊരു 25 കുട്ടികൾ ഡ്രീംസ് എന്ന് പറയുന്ന പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്. Development of rural education and mentoring for students എന്നാണ്.
നമ്മുടെ ഗ്രാമപ്രദേശത്തിലെ സാധാരണ കുട്ടികളാണ് അവർ. ഒന്ന് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, രണ്ട് കൈറ്റ്, നമ്മുടെ കൈറ്റ് വിക്ടേഴ്സ്, ആ രണ്ട് സ്ഥാപനങ്ങളുമായി കൈകോർത്തുകൊണ്ട് പ്രോഗ്രാമിംഗ്, അനിമേഷൻ ഉൾപ്പെടെയുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുകയാണ്.
ഇതൊക്കെയാണ് പുല്ലമ്പാറ പഞ്ചായത്തിനെ കണ്ട് നമുക്ക് പഠിക്കാനുള്ളത്. അവർ ആ ഒരു ഉദ്യമം പൂർത്തിയാക്കിയതോടുകൂടി അവർ മടിച്ചിരിക്കുകയല്ല ചെയ്തത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പരമാവധി പ്രയോജനപ്പെടുന്ന പുതിയ പ്രോജക്റ്റുകളുമായിട്ട് അവർ പോവുകയാണ്. വീണ്ടും ലോകത്തിൻ്റെ മുന്നിലേക്ക് അഭിമാനമായി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാതൃകയാകാനായി പുല്ലമ്പാറ വീണ്ടും തയ്യാറെടുക്കുകയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
വാ! കാലാധിഷ്ഠിതമായി വരുന്ന നൂതന ആശയങ്ങളെ അതിവേഗം ഉൾക്കൊണ്ട് നടപ്പിലാക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിൻ്റെ ഉദാഹരണമാണ് നവകേരളം വ്ലോഗിലൂടെ നമ്മളിന്ന് കണ്ടത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയുടെ വിജയകഥ. എന്തായിരുന്നാലും ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത നവകേരളം വ്ലോഗിൻ്റെ എപ്പിസോഡിൽ മറ്റൊരു കഥയുമായി കാണാം. എല്ലാവർക്കും നന്ദി.